സർ, മഹാഗുരു ശരണം സർ.
മഹാഗുരു ശരണം.
സർ, നമ്മൾ ഒരു വടയക്ഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയുള്ള കമൻസ് ആണെങ്കിലും അത് റിലേറ്റ് ചെയ്തിട്ട് ഒത്തിരി പേര് നമുക്ക് പേഴ്സണലിയും അല്ലാതെയൊക്കെ ആ വീഡിയോ കണ്ടിട്ട് കുറേ തരത്തിലുള്ള എനർജീസ് കണക്ട് ആവുന്നു എന്നുള്ളതും പല രീതിയിലുള്ള ഭയങ്ങൾ പലർക്കും വന്ന് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോ delete ചെയ്യുകയും ചെയ്തു. പ്രത്യേകിച്ച് ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ ആ വീഡിയോ delete ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. നമ്മളത് delete ചെയ്തു. ഇതിനൊരു ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും സാറ് പറയണമെന്നാണ് എൻ്റെയും ഒരു ആഗ്രഹം. സാറിന് എന്താണ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാനുള്ളത് സർ?
പറയാനുള്ളത് മഹാഗുരു ശരണം. അപ്പോൾ ഈ വടയക്ഷി പ്രയോഗം പറയുമ്പോൾ ഞാനിതെങ്ങനെ അറിഞ്ഞു? അപ്പോൾ ഇത് ആദ്യമായിട്ട് ഈ വടയക്ഷി പ്രയോഗം എന്ന് പറയുന്നത് ഒരു വാക്ക് ഞാൻ കേൾക്കുന്നത് എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനിയിൽ നിന്നാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെയധികം അനുഭവങ്ങളിലൂടെ പോയ ഒരാളാണ്. ഒരു ഉടുപ്പി ബ്രാഹ്മൺ, തുളു ബ്രാഹ്മണായിട്ട് ജനിച്ചു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ തൃപ്പൂണിത്തുറ ഏതോ ഒരു കോവിലകത്തെ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിരുന്നു, അതോ നേദ്യം വെപ്പുകാരനായിരുന്നു. ചെറുപ്പത്തിലെ ഒരു ഇത് വെച്ചിട്ട് അദ്ദേഹം ബ്രിട്ടീഷ് ആർമിയിൽ ജോലിക്ക് പോയിട്ടുണ്ട്. ബ്രിട്ടീഷ് ആർമിയിൽ ജോലിക്ക് പോയി അന്നത്തെ ബ്രിട്ടീഷ് മേലധികാരികളുടെ ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവർ ഉണ്ടായിരുന്ന ഏതോ ഗ്രാമം എന്തു ആകട്ടെ, അപ്പോൾ അവിടുത്തെ അതിൻ്റെ ഇവരുടെ എന്താണ് ഗ്രൂപ്പ് കമാൻഡൻ്റാണോ എന്താണോ, പുള്ളി അനാവശ്യമായിട്ട് സ്ത്രീകളെ ചൂഷണം ചെയ്യണ കണ്ടുകൊണ്ട് തിരുമേനി പറഞ്ഞ് ഞാൻ അയാളിൽ വടയക്ഷി പ്രയോഗം നടത്തിയെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ വടയക്ഷി പ്രയോഗം എന്ന് പറഞ്ഞാൽ, അപ്പോൾ തിരുമേനി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനേക്കാളും എൻ്റെ അപ്പൂപ്പനേക്കാളും കുറച്ച് ഒരു 10, 20, 25 വർഷമേ പ്രായം കുറവുള്ളൂ. അപ്പോൾ ഈ വടയക്ഷി പ്രയോഗം എന്ന് പറഞ്ഞപ്പോൾ ഇതെന്തോ സംഭവമാണെന്ന് മനസ്സിലായി. എന്നിട്ട് പറഞ്ഞ് ഞാൻ എന്നിട്ട് അവിടെ നിന്ന് നാട് വിട്ടിട്ട് വന്നു എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പട്ടാളത്തിൽ നിന്ന് ചാടി വരാൻ പറ്റുകയല്ല. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആ സമയത്താണല്ലോ ഞാൻ അവിടെ നിന്ന് വിട്ടിട്ട് വന്നു. പിന്നെ പൂജ അത് കഴിഞ്ഞിട്ടാണ് ഈ വിഷവൈദ്യമൊക്കെ പഠിക്കണത്. ഈ തൃപ്പൂണിത്തുറ കോവിലകത്തെ ഏതോ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, അദ്ദേഹത്തിൽ നിന്നാണ് വിഷവൈദ്യം പഠിക്കണത്. 2-3 പേരിൽ നിന്ന് അദ്ദേഹം ജ്യോതിഷമൊക്കെ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ജന്മഭൂമിയിൽ വന്നൊരു സപ്ലിമെൻ്റ് ഉണ്ട്, അത് വെച്ച് നമുക്കൊരു വീഡിയോ അദ്ദേഹത്തെക്കുറിച്ച് ചെയ്യും. അപ്പോൾ പതുക്കെ ഈ വടയക്ഷി വടയക്ഷി എന്ന് ചോദിക്കുമ്പോൾ ചിലത് പറയില്ല, ചിലത് അദ്ദേഹം അതിൻ്റെതായ ഗ്രന്ഥങ്ങൾ എടുത്തു തരും, ഇത് തരും. അപ്പോൾ ഇതെന്താ വെച്ചാൽ മനുഷ്യൻ്റെ മനസ്സിനെ ആ കൺട്രോള് വിടിയിക്കുന്ന ഒരു പരിപാടിയാണ്. ഇയാൾ സ്ത്രീകളെ പ്രാപിക്കണമെന്ന് ഇങ്ങേരുടെ മനസ്സിൽ ചിന്ത വരുമ്പോഴത്തേക്ക് ഇങ്ങേരെ ഉടനെ തന്നെ സ്ത്രീ പരാലിസിസിലേക്ക് പോകും. ഇങ്ങേരെ ആരോ സ്ത്രീകൾ റേപ്പ് ചെയ്യുന്നതായിട്ടുള്ള അനുഭവത്തിലൂടെ ഇങ്ങേര് പോകും. അതാണ് ഇതിൽ സംഭവിക്കുന്നത് ഈ വടയക്ഷി എന്നുള്ള ഇതിൽ. ഇത് അപ്പോൾ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ആദ്യം ഇട്ടത് അബാക്കിലാണോ എന്തിലാണോന്നറിയില്ല. ഇത് ഇട്ടതിന് ശേഷം വിദേശത്തുള്ളവരുൾപ്പെടെ ഇത് വിളിച്ച് വിദേശത്ത് ഫാമിലിയായിട്ട് താമസിക്കുന്ന പുരുഷന്മാർക്ക് പോലും ഈ അനുഭവം വന്നിട്ടുണ്ട്.
ഓ, അത് ശരി.
മനസ്സിലായോ?
ഉം.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരുമായിട്ട്, പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഭർത്താവുമായിട്ട് ആ ഒരു ശാരീരിക ബന്ധത്തിന് സാധിക്കാത്ത. അപ്പോൾ ഒരു കാര്യം പറയാം, ഇപ്പോൾ ഇത് ഈ വിഷയം ഗായത്രിയായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയണം. ആരും വിചാരിക്കരുത് ഞാൻ ഷർട്ട് മാറ്റി എന്നുള്ളതേ ഉള്ളൂ. സുനിലുണ്ട്, ഞങ്ങൾ അവിടെ തന്നെ ഇതാണ് ഇത് ചർച്ച ചെയ്യണത് കേട്ടോ. കാര്യം സ്ത്രീകളുമായിട്ട്, കാര്യം ഞാൻ സ്ത്രീകളായിട്ട് ആ ഒരു ഇതിലാണ്, പക്ഷേ ഇത് സ്ത്രീകളും പുരുഷന്മാരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.
അതെ.
ഞങ്ങളിത് എടുക്കുമ്പോൾ സുനിലും ഇവിടെയുണ്ട്, ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. ഷർട്ട് ഞാൻ വെറുതെ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് മാറ്റി എന്നുള്ളതേ ഉള്ളേ, അതൊരു ക്യാമറ ടെക്നിക്കാണ്. ആൾക്കാർ ഇല്ലെങ്കിൽ അതൊക്കെ അതിരിക്കുക, ഭയങ്കര ബുദ്ധിമാന്മാരാണ്.
അതെ.
അപ്പോൾ നമുക്ക് പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് കാരണം കണ്ടെത്തും. മനസ്സിലായി? ഈ കാരണങ്ങൾ കണ്ടെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ചില എനർജീസിലേക്ക് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വടയക്ഷിയുണ്ടോ, അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംഭവം, അത് എൻ്റെ ഇതിനകത്ത് തന്നെ ഇട്ടതിരിക്കണം. അന്ന് അതിൻ്റെ ദൃക്സാക്ഷിയായിരുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് ദൃക്സാക്ഷിയായിരുന്നു, നാരായണൻ ദൃക്സാക്ഷിയായിരുന്നു, നാരായണൻ്റെ സഹോദരി BHMS student അവൾ ദൃക്സാക്ഷിയായിരുന്നു. ഒരു സ്ത്രീയിൽ വന്നത് ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനേ പറ്റുന്നില്ല, ഒരു വീട്ടിൽ തന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലുണ്ട്. ഒരു പക്ഷേ ഇതൊരു ട്രോമയാകാം. അത് പിന്നെ എവിടെയെങ്കിലും വായിച്ച് കേട്ട അറിവുകൾ വെച്ചിട്ട് ഇത് നേരത്തെ പറഞ്ഞ പോലെ ഏതോ യൂട്യൂബിലെ ഇതിലെ കണ്ടിട്ട് മെഡിറ്റേഷൻ ചെയ്തു എന്ന് പറഞ്ഞ് അതിൽ നിന്നുള്ള ഇതായിരിക്കാം ഈ വഴഷി എന്ന് പറഞ്ഞിട്ട് കുറേയധികം ഇത് വന്നിട്ടുണ്ട്. ആത്യന്തികമായിട്ട് ചോദിച്ചാൽ ഇത് മനസ്സിൻ്റെ ട്രോമയാണ്. പക്ഷേ അതിന് മാനസികമായിട്ട് മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും പോയിട്ട് വിജയിച്ചിട്ടില്ല. അവിടെയാണ് ഇങ്ങനത്തെ കുറച്ച് സങ്കല്പശക്തിയോ അല്ലെങ്കിൽ ബ്ലെസ്സിങ്ങോ അല്ലെങ്കിൽ പൂജകളോ ആവാഹനത്തിലൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആരും ഇത് വിശ്വസിക്കണ്ട. അതിൽ വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കും പുരുഷനും ആ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അവരുടെ ഭർത്താവിനോട് സംസാരിച്ചിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ചെറുപ്രായമാണ്, 35-36 വയസ്സിനുള്ളിലാണ് അവർക്ക് പ്രായം. അപ്പോൾ ഈ രീതിയിലേക്ക് ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് പോകുമ്പോൾ തന്നെ അവരുടെ ശാരീരിക രീതി മാറുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ആരോ വേറെ പരകായ പ്രവേശം നടന്ന പോലുള്ള അവസ്ഥയിലേക്കും പുള്ളിക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. മനസ്സിൻ്റെ തോന്നലുകളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്കും ഞാൻ കുറേ ഈ ചെറുപ്പത്തിൽ ഭയങ്കര വായനാശീലം ഉണ്ടായിരുന്നു. വായനാശീലം ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഒരു വായിച്ച ഒരു മനഃശാസ്ത്രജ്ഞനോട് ചോദിച്ച ഒരു കേസാണ് ഞാൻ പറയുന്നത്. ഏതിലാണ്, മംഗളത്തിലാണോ മനോരമയിലാണോ എന്നറിയില്ല, ഇതൊരു സാങ്കല്പിക ചോദ്യമാണോന്നറിയില്ല.
ഉം.
കാര്യം ഒരു പെൺകുട്ടി, ഈ കുട്ടിക്ക് അമ്മയില്ല അതോ അച്ഛനില്ല, ഏതോ ഒരാളേ ഉള്ളൂ. ആ ആൾ രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടി, റെയിൽവേയിലാണ് ജോലി ആൾക്ക്, അച്ഛനാണെന്ന് തോന്നുന്നു, അമ്മയില്ല. അപ്പോൾ ഈ കുട്ടിക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ പോയി കഴിയുമ്പോൾ ഈ കാമുകൻ വന്നിട്ട് ഇവർ ഇണ ചേരലാണ് പരിപാടി. അപ്പോൾ ആ സമയത്തൊരു അപ്പോൾ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എപ്പോഴും റെയിൽവേ സ്റ്റേഷനോട് ചേർന്നായിരിക്കും. ആ സമയത്തൊരു ട്രെയിൻ ചൂളം വിളിച്ച് കടന്നു പോകും. ഓക്കെ, ഇത് വന്ന് വന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് ട്രെയിനിൻ്റെ ചൂളം വിളി കേൾക്കുമ്പോഴത്തേക്കും കാമാസക്തി വരുന്നു. ആ ഇതിൽ നിന്ന് അവർ മാറി കാമുകനായിട്ട് പോയി വേറെ കല്യാണം കഴിച്ച് ഇതൊക്കെ വരുമ്പോൾ ഈ ട്രെയിനിൻ്റെ ചൂളം വിളി ഇതിനൊരു കാരണം, അവരിലെ ആസക്തി കൂട്ടുന്നു എന്ന് അവർ പറഞ്ഞ് ഇങ്ങനെ മനഃശാസ്ത്രജ്ഞനോട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്തോ ടെക്നിക്കൊക്കെ പറഞ്ഞ് ഈ വായിച്ചത് എനിക്ക് ഓർമ്മ വരുന്നു. അപ്പോൾ ഇത് പലതും ചില സൂചനകൾ കിട്ടി ചില സന്ദർഭത്തിൽ ഇത് വരുന്ന ആസക്തികളാണ്. ഇതിൽ തീവ്രമായിട്ട് വിശ്വസിക്കാണ്ടിരിക്കുക. ഇതിൽ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക. ഇങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ഒരു കാരണം വരുന്നുണ്ടെങ്കിൽ, ഈ ഒരു വടയക്ഷി അല്ലെങ്കിൽ ഗന്ധർവൻ കൂടി എന്നുള്ള കാരണം വരുന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനപരമായിട്ട് സാമ്പത്തികം ഒരു കാരണമായിരിക്കും. രണ്ട്, സാമൂഹിക സാഹചര്യം കാരണമായിരിക്കും. മൂന്ന്, കുടുംബ ബന്ധങ്ങളിൽ വരുന്ന വീഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് മാത്രമല്ല, മാതാപിതാക്കൾ തമ്മിലും സഹോദരങ്ങൾ തമ്മിലുള്ള കുടുംബ ബന്ധങ്ങളിൽ വരുന്ന വീഴ്ചകളുണ്ടാകാം. അപ്പം ഇതിനു വേണ്ടിയിട്ട് മനസ്സ് കണ്ടെത്തുന്ന ഒരു ഉപായങ്ങളും ആകാം ഇത് ആയേക്കാം എന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ അന്വേഷിച്ച് പോകാണ്ടിരിക്കുക. ഗോഡ് is great എന്ന് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. നമ്മൾ നമ്മുടേതായിട്ടുള്ള കുടുംബദേവത, കുലദേവത അല്ലെങ്കിൽ ഗ്രാമദേവത, ഇഷ്ടദേവത, പ്രത്യേകിച്ച് ഗുരുകാരണവന്മാരെ, മാതാപിതാക്കളെയൊക്കെ നമ്മൾ എന്താണ് മനസ്സാ വന്ദിക്കുക, നേരിട്ട് അവരെ ശുശ്രൂഷിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എനർജീസിൽ നിന്ന് മാറി നിൽക്കാം. കാര്യം എല്ലാ രീതിയിലും സുഭിക്ഷമായിട്ട് ജീവിക്കുന്ന, എല്ലാ സന്തോഷകരമായിട്ട് ജീവിക്കുന്നതിൽ വളരെ അപൂർവം പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെ പോകുന്നുള്ളൂ. ജീവിതത്തിൽ എന്തെങ്കിലും പ്രാരബ്ധമായിട്ട് സാമ്പത്തികമോ സാമൂഹികമോ കുടുംബപരമായിട്ടുള്ളവർക്ക് മാത്രമേ ഇങ്ങനത്തെ ചില ബാധകളുണ്ടെന്ന് പറയപ്പെടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് 90% മനസ്സിൻ്റെ ആകാനാണ് ചാൻസ് എന്ന് പറഞ്ഞ് മാനസിക രോഗികളാണെന്ന് മുദ്ര കുത്തേണ്ട ആവശ്യമില്ല. ഇതിലൊന്നും അന്ധമായിട്ട് വിശ്വസിക്കാണ്ടിരിക്കുക. അതാണിപ്പോൾ ഗായത്രി ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത് ഇതാ. ഒരു പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരുടെ സങ്കല്പങ്ങളാകാം, ഇങ്ങനെയുള്ള വ്യക്തികളുടെ സങ്കല്പങ്ങളാകാം. ഒരു പക്ഷേ ഒരു ഇപ്പോൾ ശ്രീനിവാസ പൈ അദ്ദേഹം ഇത് ചെയ്ത് കഴിഞ്ഞാൽ തലേ കൈ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നു എന്നുള്ള അവരുടെ ഒരു വിശ്വാസമാകാം ഇത് വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് ചെയ്യുന്ന വിശ്വാസമുള്ളവർക്ക് മാത്രം വർക്ക് ചെയ്യും, ഇല്ലാത്തവർക്ക് വർക്ക് ചെയ്യില്ല. അതാണ് ഇതിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം സർ.